ഇംഗ്ലീഷ് മരുന്ന് പച്ചിലയിൽ പൊതിഞ്ഞാൽ Ayurveda മരുന്നാക്കി മാറ്റും. കേരളത്തിൽ വിൽക്കുന്ന Ayurveda മരുന്നിൽ ഇംഗ്ലീഷ് മരുന്നിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ച റിപ്പോർട്ട്. രാജസ്ഥാൻ ഹെർബൽസ് കമ്പനിയുടെ 15 ബാച്ച് മരുന്നുകൾക്ക് എതിരെയാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. മരുന്നുകൾ ഉപയോഗിക്കരുതെന്നും ഡെപ്യൂട്ടി ഡ്രഗ് കൺട്രോളറുടെ നിർദ്ദേശമുണ്ട്. കേരളത്തിൽ വിൽക്കുന്ന Ayurveda മരുന്നിൽ പാരാസെറ്റമോൾ ഉൾപ്പെടെയുള്ള ഇംഗ്ലീഷ് മരുന്നിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. രാജസ്ഥാൻ ഹെർബൽ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി കേരളത്തിൽ വിതരണത്തിന് എത്തിച്ച 15 ബാച്ച് മരുന്നുകളിലാണ് ഇംഗ്ലീഷ് മരുന്നുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. Ayurveda ഡ്രഗ് കൺട്രോളർ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ ഉണ്ടാവുകയായിരുന്നു. ഈ കമ്പനിയുടെ മരുന്നുകൾ രോഗികൾക്ക് നൽകരുത് എന്ന് നിർദ്ദേശിച്ച് Ayurveda ഡ്രഗ് കൺട്രോളർ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ചുമയ്ക്കുള്ള ദമാഗുട്ടി ചൂർണ, അസ്തലെക്സ് ക്യാപ്സ്യൂളുകൾ എന്നിവയുടെ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നുകളായ എൻഡോഫിലിനും തിയോഫിലിനുമാണ്. ഡെപ്യൂട്ടി ഡ്രഗ് കൺട്രോളറിന്റെ ആയുർവേദത്തിന്റെ റിപ്പോർട്ട് പ്രകാരം വേദന സംഹാരി, ജോയിന്റ് പെയിൻ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന പെയിൻ നിവാരൺ ചൂർണ, ഡോക്ടർ റിലാക്സി ക്യാപ്സ്യൂൾ എന്നിവയുടെ എല്ലാം പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നായ പാരാസിറ്റമോൾ ആണ്. അതുപോലെ തന്നെ സൈക്ലോഫിനാക് സോഡിയവും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ചുമയ്ക്കുള്ള ദമബൂട്ടി ചൂർണ, അസ്തലെക്സ് ക്യാപ്സൂളുകൾ എന്നിവയുടെ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നുകളായ എൻഡോഫിലിനും തിയോഫിലിനും. മദ്യാസക്തി മാറ്റാനുള്ള സുരാരി ചൂർണയുടെ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നാണ്. ഡൈസലിഫിറം എന്ന ഇംഗ്ലീഷ് മരുന്നാണ് സുരാരി ചൂർണയുടെ പ്രധാന ഘടകം. ഫംഗസ് ബാധയ്ക്കെതിരായ റാസ്റ്റോഫംഗ് എന്ന മരുന്നിൽ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നുകളായ ക്ലോട്രിമസോൾ ആണ്. കഫ് സിറപ്പായ ഹെൽബ് കഫ് സിറപ്പിന്റെ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നായ ഗോയ്ഫിനിസിൻ ആണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മൂഡ് ഓൺ ഫോർ എവർ എന്ന ലൈംഗിക ഉത്തേജക മരുന്നിന്റെ പ്രധാന ഘടകം ഇംഗ്ലീഷ് മരുന്നായ സിൽഡനാഫിൽ സിട്രേറ്റ് ആണ്. ഈ സിൽഡനാഫിൽ സിട്രേറ്റ് എന്ന അലോപ്പതി മരുന്ന് ഡോക്ടർമാരുടെ കുറിപ്പടിയില്ലാതെ കഴിക്കുകയാണെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്ക് മരണം വരെ സംഭവിക്കാവുന്നതാണ്. ശ്വാസകോശത്തിലെ രക്തസമ്മർദ്ദത്തിന് ആയി ഡോക്ടർമാർ സിൽഡനാഫിൽ സിട്രേറ്റ് നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ ഈ മരുന്ന് തന്നെ ലൈംഗിക ഉത്തേജനത്തിന് ഉപയോഗിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയതോടെ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കാരണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനായി കൊടുക്കുന്ന ചെറിയ ഡോസിലുള്ള മരുന്നാണ് സിൽഡനാഫിൽ. അപ്പോൾ ഒരിക്കലും ഒരു Ayurveda മരുന്നിൽ ഇതുണ്ട് എന്നറിയാത്തത് കൊണ്ട് തന്നെ ഈ മരുന്ന് സിൽഡനാഫിൽ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് അത് വളരെയധികം ദോഷം ചെയ്യുമെന്ന് മാത്രമല്ല, ഹൃദയ രോഗമുള്ളവർക്ക് അത് ഹൃദയ ഹാർട്ട് അറ്റാക്കിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യും. തമിഴ്നാട്ടിലെ കോഴമ്പോടുള്ള പൊതികൈ ഫാർമ നിർമ്മിക്കുന്ന മരുന്ന് തൃശ്ശൂരിലെ മംഗളം ഫാർമസ്യൂട്ടിക്കൽസ് ആണ് കേരളത്തിൽ വിതരണം ചെയ്തത്. ലൈംഗിക ഉത്തേജനത്തിനായി Ayurveda വിധി പ്രകാരം തയ്യാറാക്കുന്ന മരുന്നിൽ ഔഷധി മുസലി, നായ്ക്കുരണ പരിപ്പ്, അശ്വഗന്ധ, ശിലാജിത്ത് തുടങ്ങിയ അപൂർവങ്ങളായ 11 മൂലികകൾ ചേർന്നിട്ടുണ്ട് എന്നായിരുന്നു കമ്പനിയുടെ വാദം. 20 ക്യാപ്സ്യൂളിന് 300 രൂപയാണ് വില. ദിവസം 2 ക്യാപ്സ്യൂൾ വീതമാണ് നിർദ്ദേശിച്ചത്. അതായത് 10 ദിവസത്തേക്ക് 300 രൂപ.
കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് കമ്പനി കേരളത്തിൽ നിന്ന് മാത്രം ഉണ്ടാക്കുന്നതായാണ് റിപ്പോർട്ട്. ഡ്രഗ്സ് കൺട്രോളറുടെ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും തെറ്റിച്ചാണ് മരുന്നിന്റെ വിൽപ്പന നടക്കുന്നത്. മരുന്ന് നിരോധിച്ചതോടെ മെഡി സ്റ്റോറുകളിലുള്ള മുഴുവൻ സ്റ്റോക്കുകളും കമ്പനി പിൻവലിച്ചിരുന്നു. രാജസ്ഥാൻ ഹെർബൽ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മരുന്നുകൾ ഉപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഡോക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ പറഞ്ഞു. ആയുർവേദ ഡ്രഗ് കൺട്രോളർ നടത്തിയ പരിശോധനയിലാണ് ഇത്തരം ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ ഉണ്ടായത്. ഈ കമ്പനിയുടെ മരുന്നുകൾ രോഗികൾക്ക് നൽകരുതെന്ന് നിർദ്ദേശിച്ച് ആയുർവേദ ഡ്രഗ് കൺട്രോളർ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. നിരന്തരമായ പരാതികൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ആയുർവേദ ഡ്രഗ് കൺട്രോളർ സംഘം വ്യാപക പരിശോധന നടത്തിയത്. ഗുരുതര കണ്ടെത്തലിന്റെ സാഹചര്യത്തിൽ രോഗികൾക്ക് ഈ കമ്പനിയുടെ മരുന്നുകൾ നിർദ്ദേശിക്കുകയോ കൊടുക്കുകയോ ചെയ്യരുതെന്ന് ആയുർവേദ ഡോക്ടർമാരുടെ സംഘടനയായ Ayurveda Medical Association Deputy Drug Controller നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കമ്പനിയുടെ നിർമ്മാണം തടയാനും മരുന്നുകൾ നിരോധിക്കാനും ഡ്രഗ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യക്ക് കത്തയച്ചിട്ടുമുണ്ട്. രാജസ്ഥാൻ ഹെർബൽ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മരുന്നുകൾ ഉപയോഗത്തിൽ നിന്ന് മാറ്റണമെന്ന് ഡോക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. സ്വന്തം നിലയ്ക്ക് മരുന്നുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നും അതിന്റെ ഫലം കിട്ടിയ ശേഷം പ്രതികരിക്കാമെന്നുമാണ് രാജസ്ഥാൻ ഹെർബൽ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് കേരള assistant manager പ്രതികരിച്ചത്. കൂടുതൽ വാർത്തകൾക്ക് Malayalivartha Life.